കുറേ ആൾക്കാർ ബ്രോസ്റ്റിനെ മേലെ കുറേ ഫ്രഞ്ച് ഫ്രൈസ് വെക്കും. അപ്പോൾ ബ്രോസ്റ്റിനാണ് കാണാതാവും, അത് പറ്റൂലല്ലോ. ബ്രോസ്റ്റിനെ നമുക്ക് ആദ്യം കാണണ്ടേ, അതല്ല അതിന്റെ ഹൈലൈറ്റ്.
കുറേ കാലത്തിന് ശേഷം ഒരു അടിപൊളി ബ്രോസ്റ്റ് ഇട്ടിട്ട്, അത് പക്ക ഒറിജിനൽ ബ്രോസ്റ്റ് ഇട്ടു. അത് നമ്മളെ പെരിന്തൽമണ്ണക്ക് അടുത്ത് മേലാറ്റൂര്.
ഞാൻ കുറേ കാലമായിട്ട് വരണം എന്ന് ആഗ്രഹിച്ച റെസ്റ്റോറൻറ്റിലപ്പോൾ നിൽക്കട്ടോ. 43 കൊല്ലമായിട്ട് മേലാറ്റൂക്കാരെ സ്വന്തം സന്തോഷ് ബേക്കറി ഉണ്ട്. ഓരോ റെസ്റ്റോറൻറ്റിലപ്പോൾ നിൽക്കുന്നുട്ടോ. ഒരുപാട് കാലം ഇവിടെ വരണം എന്ന് ആഗ്രഹിച്ചു.
ബേക്കറിക്ക് ഭയങ്കര ഫേമസ്. അവിടുത്തെ ഫുഡും ഞാൻ കഴിച്ചോട്ടെ, എന്നിട്ട് പറയാട്ടോ.
ഫസ്റ്റ് ഇപ്പോൾ നമ്മുടെ ബേക്കറി സെക്ഷനെ കാണിക്കട്ടോ. ബേക്കറിയിലാണെങ്കിൽ ഫുള്ള് സ്വീറ്റ്സ് കാര്യങ്ങൾ, അതായത് സ്വീറ്റ്സ് മാത്രമല്ല കേക്ക്, പേസ്ട്രീസ്, പിന്നെ ഇവരെ തന്നെ കുറേ സ്നാക്സ്, ഒരുപാട് വെറൈറ്റി സ്നാക്സ് ഒക്കെ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡിലേക്ക് പോകട്ടോ.
മേലാറ്റൂർ സന്തോഷ് ബേക്കറിയിലെ പഫ്സും ബട്ടർ ബണ്ണൊക്കെ ഭയങ്കര ഫേമസ് ആ, കഴിച്ചോൽക്കറിയാം.
ലൈവായിട്ട് ബട്ടർ ബൺ ഇങ്ങനെ ചെയ്തുകൊണ്ട് കേട്ടോ. അതിങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നാണ് ഞാൻ. ചൂടോടുക്കനപ്പം കഴിക്കും.
ഇതാണ് സന്തോഷ് ബേക്കറുടെ ഫേമസ് ആയിട്ട് വരുന്ന ബട്ടർ ബൺ ഇട്ടാ, ചൂടോടുക്കണേ.
സന്തോഷ് ബേക്കറിയുടെ പേര് കേട്ട മുട്ട പഫ്സ് ആണ്.
ഇതുണ്ട് കുന്നോളം ബട്ടർ ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ച് ഇവിടെ ബ്രെഡ് അങ്ങനെ തേക്കാൻ വേണ്ടിയിട്ട്. ബട്ടർ ബ്രെഡ് ഭയങ്കര ഫേമസ് ആട്ടോ, അതും വേറെ ഉണ്ട് ഇവിടെ.
അപ്പോൾ നമ്മളെ കൂടെ മേലാറ്റൂക്കാരുടെ സ്വന്തം തമ്പിച്ചേട്ടനുണ്ട് സന്തോഷ് ബേക്കറിയുടെ. എത്ര വർഷമായി തുടങ്ങിയിട്ടിപ്പോൾ?
ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 42 വർഷം കഴിഞ്ഞു.
42 വർഷം കഴിഞ്ഞു. എന്റെ അഭിപ്രായത്തിൽ പെരിന്തൽമണ്ണ ഒരുപാട് റെസ്റ്റോറൻറ്റുകളുണ്ട്. ഇപ്പോൾ മേലാറ്റൂക്കാർ പെരിന്തൽമണ്ണ ഭക്ഷണം കഴിക്കാറുണ്ട്. പക്ഷേ ഒരു പരിധി വരെ ആളുകളെ പിടിച്ചു നിർത്തുന്ന സന്തോഷ് ബേക്കറി ഉണ്ടായതുകൊണ്ടാണ് സന്തോഷ് ബേക്കറി റെസ്റ്റോറൻറ്റ്. അപ്പോൾ
അതെ, ഞങ്ങൾ മൂന്ന് പേര് ഇവിടെ ഉണ്ട്. മൂത്തയാൾ മാത്തച്ചൻ എന്ന് പറയുന്നത്, ഞാൻ തമ്പി, പിന്നെ എന്റെ അനിയനുണ്ട്. അനിയനാണ് ബേക്കറീന്റെ ഫുൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഇനി നമ്മളെ കാര്യപരിപാടിയിലേക്ക് വരാട്ടോ. ഇതാണ് ഇവിടുത്തെ ചിക്കൻ ബിരിയാണി, അതുപോലെ അറബിക് ഐറ്റംസ്, ആ മന്തി റൈസ്, അൽഫാം അങ്ങനത്തെ ഒക്കെ. ആദ്യം ബിരിയാണി വെക്കാൻ പോകണം. മന്തി നമുക്ക് ആദ്യം ബിരിയാണി ഒന്ന് പോയേക്കട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നല്ല മസാലക്കട്ട ബിരിയാണി അല്ല, ആ സെയിം ബിരിയാണി എനിക്ക് ഇവിടെ ഫീൽ ചെയ്തിട്ടോ. മസ്റ്റ് ട്രൈ ഇവിടുത്തെ ചിക്കൻ ബിരിയാണി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കാലൊക്കെ പിടിച്ചങ്ങോട്ട് കഴിക്കണം.
അടിപൊളി അടിപൊളി. ഇത്ര നല്ല കോഴി ബിരിയാണി ഈ അടുത്ത് കഴിച്ചില്ല കേട്ടോ.
ബീഫിന്റെ മീറ്റ് നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ബീഫ് എല്ലാവരും കഴിച്ചില്ല, കാരണം യൂറിക് ആസിഡിന്റെ ലെവൽ കുറച്ചങ്ങോട്ട് കൂടിയിട്ടുണ്ട്.
ഇവിടുത്തെ കോഴി ബിരിയാണി അടിപൊളി, ബീഫ് ബിരിയാണി അടിപൊളി.
ഇനി ഇതാണ് ഇവിടുത്തെ മസ്റ്റ് മസ്റ്റ് ട്രൈ ബ്രോസ്റ്റ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഒറിജിനൽ ബ്രോസ്റ്റ് ആണ്.
ചിക്കൻ ബിരിയാണിക്കും ബീഫ് ബിരിയാണിക്കും പിന്നെ ബ്രോസ്റ്റിനും 100-ൽ 101 മാർക്ക് ഞാൻ കൊടുത്തുക്കണു. അത്ര അടിപൊളി ഒറിജിനൽ ബ്രോസ്റ്റ് ആട്ടോ, ഒറിജിനൽ.
ക്രീമേറ്റ് വരുന്ന അൽഫാം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട നോർമൽ അൽഫാം ആ സംഭവം കേട്ടോ. അതായത് ഈ കാണുന്ന നോർമൽ അൽഫാം, അതുപോലെ പോലെ റൈസിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അൽഫാം ഒറിജിനൽ അൽഫാമേ കഴിച്ചു കേട്ടോ, സൂപ്പർ തന്നെ സൂപ്പർ. അതുപോലെ പെരി പെരി എല്ലാ സംഭവം ഉണ്ട്. പച്ചമാങ്ങ പിടിച്ചാണ് അൽഫാം കഴിക്കണം.
ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യമായിട്ടൊരു ഹോട്ടൽ വന്നിട്ട് അവിടുത്തെ ബേക്കറിയും അതുപോലെ നാടനും പിന്നെ അറബിക്കും ഒക്കെ അടിപൊളിയാവണം കേട്ടോ. സന്തോഷ് ബേക്കറി മേലാറ്റൂരിനെ ഞെട്ടിച്ചു.
എരിവുണ്ടായതിന് ഒരു ബട്ടർ ബ്രെഡ് പാടാൻ പറഞ്ഞു. ബട്ടർ ബ്രെഡൊക്കെ പറഞ്ഞാൽ മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ.
സന്തോഷ് ബേക്കറിയിലെ ബട്ടർ ബണ്ണ്.
അപ്പൊ മേലാറ്റൂർ സന്തോഷ് ബേക്കേഴ്സ്ക്ക് നേരെ വിട്ടോളൂ. സൂപ്പർ ഫുഡ് എന്നാ കാണാം.